കുട്ടു പള്ളിയിൽ കൂടെ മണ്ടുക. Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. കുട്ടുതാ ഈ പട്ടയുടെ ചോട്ടിൽ തണുപ്പുണ്ട്. ആ തണുപ്പത്ത് ഇങ്ങനെ കിടക്കുക. കുറേ പൂമ്പാറ്റയുടെ പിന്നാലെ മണ്ടും. പൂമ്പാറ്റകളെ കിട്ടണില്ല എന്ന് കാണുമ്പോൾ മെല്ലെ ഒരു ഭാഗത്ത് വന്ന് കിടക്കും. അപ്പം ഈ പട്ടയുടെ ചോട്ടിൽ ലേശം തണുപ്പുണ്ട്. ആ തണുപ്പത്ത് ഇങ്ങനെ വന്ന് കിടക്കുക. ഇതാ പൂമ്പാറ്റനെ പിടിച്ചാൽ പോണു. ആ പൂമ്പാറ്റകൾ പാറുന്ന കണ്ടിട്ട് പൂമ്പാറ്റനെ പിടിച്ചാൻ പോവുക. കിട്ടണില്ല കാണുമ്പോൾ പതുങ്ങിയിരിക്കുകയാണ്. പതുങ്ങിയിരുന്നിട്ട് ചാടുക. കിട്ടിയോ? ഇതാ പിടിച്ചു, ഒരു പൂമ്പാറ്റനെ പിടിച്ചു അവന്. ഇതാ പിടിച്ചു. അതാ അതിനെ, ഇതാ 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 പിടിച്ചു ഒരു പൂമ്പാറ്റ. കുറേ നേരമായി പൂമ്പാറ്റകളെ പിന്നാലെ ഇങ്ങനെ മണ്ടി കളിച്ചു. അയ്യോ, അതിനെ പാറാനയക്കണില്ലേ. പോയി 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 പൂമ്പാറ്റ പോയി, പൂമ്പാറ്റ പോയി. പൂമ്പാറ്റ പോയേക്കുമ്പോൾ മെല്ലെ മെല്ലെ വളിച്ചിങ്ങനെ പോരുക. വാ കുട്ടു, വായോ, ഇവിടെ വായോ, പോരെ. പൂമ്പാറ്റ പോയില്ലേ? ഇതാ വരുന്നു. എവിടെ റബ്ബേ? ആ ഇതാ വരുന്നു. ഇതാ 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 പൂമ്പാറ്റയൊക്കെ പോയി, പൂമ്പാറ്റ പോയി. ഇട്ട് മണ്ടണുണ്ട്. പോയി പോയി, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ ഓക്കെ.